ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ ഒരു ദിവസം തന്നെ രണ്ട് സ്ഥലത്തു നിന്നായിട്ട് രണ്ട് സദ്യ കഴിക്കുക. അങ്ങനെ ഒരു ദിവസമാണ് കഴിഞ്ഞ ദിവസം കടന്നുപോയത്. രണ്ട് സ്ഥലത്തുനിന്നും കഴിച്ചത് രണ്ട് വീതം സ്പെഷ്യൽ ഐറ്റംസ് വരുന്നൊരു നോൺ വെജ് സദ്യയാണ്. അപ്പോൾ സദ്യ നമ്പർ വൺ, അതായത് ആദ്യത്തെ സദ്യ, അത് കഴിച്ചത് തലശ്ശേരിയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. ഏകദേശം ഇരുപത്തിരണ്ടോളം ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ ഈ മിനി സദ്യയിൽ. ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഞാൻ രണ്ട് മീൻ പൊരിച്ചും വാങ്ങിച്ചിന്. അത് ഒന്ന് നത്തൽ പൊരിച്ചാണ്, ഒന്ന് അയില പൊരിച്ചാണ്. ഇപ്പം എന്തായാലും കുറച്ച് ആളുകൾ കമൻറ്റ് ടൈപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും, എന്തെന്നാ ഇത് സദ്യേൻ്റെ കൂടെ മീൻ പൊരിച്ച്, അയ്യേ സദ്യ എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ ആണെന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ പറയുന്നവരോട് അല്ലെങ്കിൽ അങ്ങനെ കമൻറ്റ് ടൈപ്പ് ചെയ്യാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്, നിങ്ങൾക്ക് കണ്ണൂരിനെ പറ്റി ഒരു തേങ്ങാ പിണ്ണാക്കും അറിയില്ല. ഞമ്മളെ കണ്ണൂർ ചിലപ്പോൾ ഓണ സദ്യേൻ്റെ കൂടെ മീൻ പൊരിച്ചി ഉണ്ടാവും, ചിക്കൻ കറി ഉണ്ടാവും, ചിലപ്പം ചിക്കൻ കറി ഉണ്ടാവും, അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടാവും. ഇനി ചിലപ്പോൾ ഓണ സദ്യ തന്നെ ഉണ്ടാവില്ല, പകരം മട്ടൺ ബിരിയാണിയോ ചിക്കൻ ബിരിയാണിയോ ആയിരിക്കും. അതാണ് നമ്മളെ നാട്. അപ്പോൾ ഇവിടുത്തെ ഈ മിനി സദ്യയിൽ കുറേ ഐറ്റംസ് ഉണ്ട്. അവിയലുണ്ട്, കൂട്ടുകറിയുണ്ട്, കാളനുണ്ട്, ഓലനുണ്ട്, പച്ചടിയുണ്ട്, ബീട്രൂട്ട് പച്ചടിയുണ്ട്, രണ്ട് മൂന്ന് അച്ചാറുണ്ട്, സാധാരണ ചിപ്സ് ഉണ്ട്, ശർക്കര ഉപ്പേരി ഉണ്ട്, പഴമുണ്ട്, പിന്നെ സൈഡിൽ ഉപ്പും എല്ലാം ഉണ്ട്. പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ട് ഞാൻ എക്സ്ട്രാ വാങ്ങിച്ച നത്തൽ പൊരിച്ച് ഉഷാറായിരുന്നു. പിന്നെ ഈ അവിയലെല്ലാം എന്തെന്നാ ടേസ്റ്റ് എന്നറിയാം, സാമ്പാറും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് റുപ്യാണ് ഈ മിനി സദ്യേൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഓണത്തിന് മാത്രമല്ല എല്ലാ ഞായറാഴ്ചയും ഇനി മുതൽ ഇവിടെ മിനി സദ്യ ഉണ്ടാകും പോലെ. ഞാൻ കല്യാണത്തിനെല്ലാം പോയിട്ട് സദ്യ കഴിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു രീതിയിലാണ് കഴിക്കാറ്. ചോറും സാമ്പാറും മറ്റേ പച്ചടിയും പുളിയിഞ്ചിയെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ശർക്കര ഉപ്പേരിയും മറ്റേ സാധാരണ ഉപ്പേരിയെല്ലാം വെച്ചിട്ട് കഴിച്ച് നോക്കാറുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇവിടെ അയില പൊരിച്ചെല്ലാം ഉള്ളതുകൊണ്ട് അയില പൊരിച്ചും വെച്ചിട്ട് അതിൻ്റെ കൂടെ. ആ അയില കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ അതിനേക്കാളും എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയത് ആദ്യം കഴിച്ച ആ നത്തൽ പൊരിച്ചാണ്. അങ്ങനെ ചോറെല്ലാം കഴിച്ചതിന് ശേഷം അവസാനമോ നല്ല ആ പരിപ്പ് പ്രഥമനില്ലേ, അത് കറിയെല്ലാം പെരങ്ങിയിട്ടില്ല വാഴയിലയിലേക്ക് മെല്ലെ ഒഴിച്ചേ. ഒരു എക്സ്ട്രാ പപ്പടവും വാങ്ങിച്ചിട്ട് അതും ആ പായസത്തിലോട്ട് അങ്ങോട്ട് പൊടിച്ച് ചേർത്തിട്ട് പിന്നെ ഒരു പഴവും കൂടി അങ്ങോട്ട് ഞമണ്ടി ചേർത്തതിന് ശേഷം പരിപ്പ് പ്രഥമനോ പപ്പടവും പഴവും കൂടെ ചേർത്തെടുത്തിട്ട് ഇങ്ങനെ കഴിച്ചു. ഒരു രക്ഷയില്ല കേട്ടാ, മരണ ടേസ്റ്റ്. അപ്പോൾ സ്പോട്ട് പറഞ്ഞുതരാം, നമ്മളെ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നാരങ്ങാപ്പുറം കെ എഫ് സിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലുള്ള ലാഫയർ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ അങ്ങനെ ആടുന്ന് സദ്യ കഴിച്ചിറങ്ങിയ ഞാൻ പിന്നെ നേരെ പോയത് കണ്ണൂർ ബേബി ബീച്ചില്ലേ, ബർണശ്ശേരി പരിസരത്തുള്ള അങ്ങോട്ടാ. ആടെ ഒരു റെസ്റ്റോറൻറ്റിൽ അവിടുത്തെ നോൺ വെജ് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള അച്ചാറടക്കം ക്യാബേജും അവിയലും പച്ചടിയും ഓലനും കാളനും ചമ്മന്തിയും പപ്പടവും എല്ലാം ഉള്ളൊരു ഒരു മിനി സദ്യയാണ്. ചോറ് കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് ഇട്ടേരം ഞാൻ പറഞ്ഞ എന്നാൽ പിന്നെ കുറച്ചും കൂടി ഇട്ടോന്നു. എന്നിട്ട് ചോറിലൊരു കുഴി ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് സാമ്പാർ ഒഴിച്ച് അപ്പോഴത്തേക്കും പപ്പടം വന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല കടലിങ്ങനെ കണ്ടുകൊണ്ട് ആ തിരേൻ്റെ ഒച്ചയിലിങ്ങനെ കേട്ടോണ്ട് അതെല്ലാം ആസ്വദിച്ചിട്ട് ഇവിടുന്ന് സദ്യ കഴിക്കാന്നുള്ളതാണ്. വേറെ ഒരു സ്ഥലത്തും ഈ ഒരു സംഭവം ഇല്ല കേട്ടോ കണ്ണൂർ ജില്ലയിൽ. പിന്നെ ഞാൻ സദ്യേൻ്റെ കൂടെ ഇവിടെ എക്സ്ട്രാ ഒരു മീൻകറിയും വാങ്ങിച്ചിന്. അയിലക്കറിയാണേ വാങ്ങിച്ചത്. ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ് അയിലക്കറി വിത്ത്, അതായത് നോൺ വെജ് സദ്യേൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇരുന്നൂറ്റി ഇരുപത് റുപ്യാണ് നോൺ വെജ് അല്ലാത്ത വെജ് സദ്യേൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. മീൻ പൊരിച്ച ഞാൻ എക്സ്ട്രാ വാങ്ങിച്ചാണ്, അത് ഇതിൻ്റെ അകത്ത് വരുന്നതല്ല. ചെമ്മീൻ പൊരിച്ച് വാങ്ങിച്ചിന്, ഒരു അയക്കുറ പൊരിച്ച് വാങ്ങിച്ചിന്.
ചെമ്മീൻ തവാ ഫ്രൈ അല്ല കേട്ടോ, മറ്റേ ഡീപ്പ് ഫ്രൈ മെത്തേഡില്ലേ, അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇത് അയക്കുറ പൊരിച്ചാണ്. ചെമ്മീൻ പൊരിച്ചു അയക്കുറ പൊരിച്ച് രണ്ടും കഴിച്ച് നോക്കിയതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ പറയുന്നതാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഈ അയക്കുറ പൊരിച്ചാണ്. ചെമ്മീന് വല്ലാത്തൊരു കോട്ടിങ് ഉണ്ടായിരുന്നു അതിൻ്റെ പുറത്ത്. അത് ഫ്രൈ ആയിട്ട് ആ ചെമ്മീൻ്റെ ഒരു ഫ്ലേവർ കിട്ടാത്ത പോലെ എനിക്ക് പേഴ്സണലി തോന്നിനി. ചെമ്മീനൊക്കെ എപ്പോഴും തവാ ഫ്രൈയിലാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് വരുവാന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ളൊരു അഭിപ്രായം. സൈഡ് ഐറ്റംസ് ഒന്നും കുഴപ്പമില്ല കേട്ടോ. പച്ചടിയും ടേസ്റ്റ് ഉണ്ട്, അവിയലും ടേസ്റ്റിലുണ്ട്. പിന്നെ ഞാൻ മൂന്ന് അച്ചാർ ഉഷാറായിരുന്നു. ഇവിടെ സദ്യ ഉണ്ടാക്കാനായിട്ടൊരു സ്പെഷ്യൽ ഒന്നല്ല രണ്ട് സ്പെഷ്യൽ ദേഹണ്ണക്കാരനുണ്ട് പോലും. എല്ലാ ദിവസവും ഇവിടെ സദ്യ കിട്ടുമെന്ന് പറഞ്ഞേ. പിന്നെ ഈ അയക്കുറ പൊരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഫ്രഷ് അല്ലേനു. ഈ കടലിങ്ങനെ നോക്കിയിരുന്നിട്ട് കഴിക്കുമ്പോഴൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കഴിച്ചിട്ട് നമുക്കിങ്ങനെ നിർത്താൻ തോന്നില്ല, കഴിച്ചുകൊണ്ടേ ഇരിക്കും. അങ്ങനെ ഏകദേശം നക്കി തുടച്ചിട്ട് സദ്യ കഴിച്ചതിന് ശേഷം അവസാനം പായസം ഇലയിലേക്ക് ഒഴിച്ച്. ഇവിടെ പാലടയാണ് കേട്ടോ. പാലടയിൽ പപ്പടം നല്ലോണം അങ്ങോട്ട് പൊടിച്ച് ചേർത്തിട്ട് കഴിച്ചാൽ പഴം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മളെ കണ്ണൂർ ബർണശ്ശേരി ബേബി ബീച്ചിൻ്റെ എല്ലാം തൊട്ട് സൈഡിൽ തന്നെയുള്ള മാസ്കോട്ട് ബീച്ച് റിസോർട്ടിലെ സീ ഷെൽ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഏകദേശം ഒരു മൂന്നേ കാലെല്ലാം ഇറങ്ങി. പിന്നെ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു കണ്ണൂർ. അതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സമയം ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയായിന്. ഒരു ഫംഗ്ഷൻ ഉണ്ട് നമ്മളെ പയ്യാമ്പലം ബീച്ചിൽ നടക്കുന്നത്. അവിടെ എനക്കും ഇൻവിറ്റേഷൻ കിട്ടീനി, ഞാനും പോയിന്. പരിപാടി കാണാനൊന്നും നിന്നിട്ടില്ല. ഞാൻ പോയപാട് വേഗം കൈയും കഴുകിയിട്ട് നേരെ ഫുഡിൻ്റെ ആ സെക്ഷനിലേക്കാണ് പോയത്. മന്തി ഉണ്ടായിരുന്നു, നല്ല മട്ടൻ മന്തി ഉണ്ടേനു, വെള്ളയപ്പം ഉണ്ടേനും, പനീർ ഉണ്ടേനും, പിന്നെ ഗീ റൈസ് ഉണ്ടേനും, ചിക്കൻ ഫ്രൈ എല്ലാം ഉണ്ടേനു. എല്ലാം കുറച്ച് കുറച്ച് ഒരു പ്ലേറ്റിലെടുത്തിട്ട് ഒരു സൈഡ് പോയിരുന്നിട്ട് പതുക്കെ അങ്ങോട്ട് കഴിച്ചേ. നെക്സ്റ്റ് റൗണ്ടിലും വളരെ ലൈറ്റായിട്ട് കഴിച്ച ശേഷം പിന്നെയും പരിപാടിയൊന്നും കാണാണ്ട് ഞാൻ അവിടെ നിന്ന് വേഗം ഇറങ്ങിയിട്ട് നേരെ പടത്തിന് പോയി. നമ്മളെ ഹൃദയപൂർവ്വം കാണാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ്റെ പടം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു, നല്ല തമാശയെല്ലാമായിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഇറങ്ങി വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമ്മളെ താഴെചൊവ്വ ജന്നത്ത് തട്ടുകടയിലെ എച്ച് പി പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അവിടെ പോയിട്ട് അവിടുന്ന് രണ്ട് ആട്ടപ്പൊറോട്ടയും വാങ്ങിച്ച് ലേശം മട്ടൻ്റെ ഗ്രേവിയും പറഞ്ഞ് ചിക്കൻ്റെ ഗ്രേവിയും പറഞ്ഞ് പിന്നെ പൊറോട്ട ചേർത്ത് പിടിക്കാനായിട്ട് അവരെ സ്പെഷ്യൽ കാന്താരി ചിക്കൻ കബാബും പറഞ്ഞ്. കാന്താരി ചിക്കൻ കബാബ് ഒരു രക്ഷയില്ല കേട്ടോ. തട്ടുകടയിൽ നിന്ന് ഇത്രയും നല്ലൊരു ചിക്കൻ കബാബ് ഞാൻ വേറെ എവിടെ നിന്ന് കഴിച്ചില്ല. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കാന്താരീൻ്റെ നൈസായിട്ടുള്ള എരിവെല്ലായിട്ട് പിന്നെ മട്ടൻ്റെ കറി ഉഷാറായിരുന്നു. അങ്ങനെ രണ്ട് ആട്ടപ്പൊറോട്ട കഴിച്ച് പിന്നെ കറി ബാക്കിയുള്ളതുകൊണ്ട് ഞാനൊരു വെള്ളയപ്പം വാങ്ങിച്ച് പിന്നെ വെള്ളയപ്പമോ മട്ടൻ കറിയും ചിക്കൻ്റെ ഗ്രേവിയും പിന്നെ ആ കാന്താരി കബാബെല്ലാം കഴിച്ചിട്ട് ഞാൻ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവസാനം ഒരു വിത്തൗട്ട് ലൈം ടീയും കുടിച്ചിട്ട്. അപ്പോൾ ശരിയാ.